ഹായ് മച്ചാന്മാരെ, അപ്പം ഞാൻ നിൽക്കുന്ന നല്ല കിടിലൻ ഒരു പ്ലേസിലാണ് നിൽക്കുന്നത്, നമ്മുടെ കോഴഞ്ചേരിയിൽ. അതുകൊണ്ട് ആ കാണുന്ന നമ്മുടെ സ്തുതിക്കാട്ട് അമ്പലമാണ്. ഇതിപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ നാരങ്ങാനം ഈസ്റ്റ് സ്ഥലത്താണ്. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള നല്ല കാഴ്ചകളുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെ കണ്ടമാണ് ചുറ്റിനും. ഇത് കണ്ടോ, അങ്ങോട്ട് റോഡ്, പിന്നെ അത് നേരെ ആ റോഡ് കിടക്കുന്നത് ആ കൈവരി പിടിപ്പിച്ച് നേരെ കിടക്കുന്ന റോഡ് ടി ബി ജംഗ്ഷനിലോട്ടാണ്. അത് നമ്മുടെ വണ്ടി കിടക്കുന്നു. ഇത് നേരെ കൊല്ലിരത്ത് അമ്പലത്തിലോട്ടുള്ള വഴിയാണത്. നമ്മൾ രണ്ടുപേരും നടന്നൊക്കെ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി കാറ്റാണ്, നല്ല രസമാണ്. ഇവിടെ ഒത്തിരി പേര് വന്ന് ഫോട്ടോഷൂട്ടും പിന്നെ കല്യാണ വീഡിയോയും പിന്നെ ഷോർട്ട് ഫിലിമും പിന്നെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ലൊരു പ്ലേസ് തന്നെയാണിത്. നല്ല കിളികളുടെ സൗണ്ടും നല്ല കാറ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ തെങ്ങോലയിലോട്ട് തന്നെ നോക്കുമ്പോൾ അറിയാം നല്ല കാറ്റാണ്. ഇതിപ്പം പഞ്ചായത്തിൻ്റെ ഭാഗമുള്ള റോഡാണിത്. മൊത്തം കൈവരിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാൻ വേണ്ടി നമ്മുടെ ഇരുമ്പേൽ ബെഞ്ചൊക്കെ പണിതിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കാണുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഇതുവഴിയൊക്കെ സഞ്ചരിച്ചപ്പോൾ കണ്ടു, ഇപ്പം കാണുന്നില്ല. പിന്നെ അത് കണ്ടോ, ഒഴിഞ്ഞ ഏരിയ കണ്ടോ, അവിടെയൊക്കെ വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. നല്ല കണ്ടത്തിൻ്റെ കാഴ്ചകളും ഏ നല്ല കാറ്റും നല്ലൊരു ഫീലിംഗാണ്. അതുപോലെ ഇവിടെ ഇത് കണ്ടോ, വെള്ളമുള്ള സമയത്തൊക്കെ ഇവിടെ വെള്ളം കയറി വരുമ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ മീൻ പിടിക്കും. ഈ കണ്ടത്തിൽ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്, ചെറുമീനൊക്കെ, ചെമ്പല്ലിയും പിന്നെ ചെറിയ വരാലും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ട് കണ്ടോ. നല്ലൊരു നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ്, അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം സമയം ഒരു ഒന്നര ഒന്നേ മുക്കാലായി. അപ്പം ഞങ്ങൾ ചുമ്മാ ഒരു കാറ്റ് കൊള്ളാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയാണ്. അന്നേരം ഞാൻ ഈ പ്ലേസ് കണ്ടിട്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തതാണ്. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. അപ്പോൾ ആർക്കെങ്കിലും ഫോട്ടോഷൂട്ട് ഒക്കെ എടുക്കാനുണ്ടെങ്കിൽ നേരെ കോഴഞ്ചേരി കോഴഞ്ചേരി വരിക. കോഴഞ്ചേരി നേരെ കൊല്ലി ഒന്നി കൊല്ലിരത്തമ്പലം, അല്ലെന്നുണ്ടെങ്കിൽ സ്തുതിക്കാട്ടമ്പലം ചോദിച്ചു എന്നാൽ അതാണ് ഞാൻ ആദ്യമേ കാണിച്ചിട്ടുണ്ട്. സ്തുതിക്കാട്ടമ്പലം അതാണ്. ടി ബി ജംഗ്ഷൻ വന്നിട്ട് ഈ ഇങ്ങോട്ട് വന്നാലും മതി. അടിപൊളി സ്ഥലമാണ്. ഇപ്പം മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഇത്രയേ ഉള്ളൂ മച്ചാന്മാരെ നമ്മുടെ വിശേഷങ്ങൾ. ചുമ്മാ വന്ന് ഒന്ന് വീഡിയോ പകർത്തിയാണ്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. കോഴഞ്ചേരിയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോയെന്ന് ആർക്കും അങ്ങനെ അധികം ആർക്കും അറിയത്തില്ല. എന്നാലും അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് നമ്മൾ മിക്കവാറുമൊക്കെ നമുക്ക് എളുപ്പം പോകാനുള്ള വഴികളാണ്. മെയിൻ റോഡ് പോകാതൊക്കെ ഇതുവഴിയൊക്കെ പെട്ടെന്ന് കണ്ടോ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ചെറിയൊരു ബൈ റോഡാണ്. നേരത്തെയൊക്കെ ഇവിടെ ഇതൊന്നും ഇത്രയും വാർത്തിട്ടിട്ടില്ലായിരുന്നു. ഇപ്പം വാർത്തൊക്കെ അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലം പറഞ്ഞാൽ ഇത് നാരങ്ങാനം ഈസ്റ്റ്.